സമാന്തരമായി രണ്ട് ഡെസ്ക് വീതം ഇട്ട് അങ്ങനെ നാല് ഡെസ്ക് ഒരിടത്തും നാലപ്പുറത്തും ഇട്ട് ഓരോ ഡെസ്കിൻ്റെയും ഒരു ഡെസ്കിന് രണ്ട് മൂലയുണ്ട്, രണ്ട് പോലീസുകാർ വീതം നാലും നാലും എട്ട് പോലീസുകാർ നിന്ന് അതിൽ കൂടി ഞങ്ങളെ കയറ്റി പോലീസ് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാണ്. ഓരോരുത്തരെയും തല്ലി, വീണ്ടും എന്നെയും തല്ലി. എൻ്റെ കണ്ണാടിയൊക്കെ അങ്ങ് പോയി, എൻ്റെ വാച്ച് പൊട്ടിപ്പോയി, എൻ്റെ പേഴ്സ് പൊട്ടിപ്പോയി. അങ്ങനെ എല്ലാവരും ഉപദ്രവിച്ച് എം എ ബേബി, അതുപോലെ പിന്നെ സ്പീക്കറായ വിജയകുമാറൊക്കെ ഞങ്ങളുടെ കൂടെയാണ്. ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേരാണ്. ബേബി ഇപ്പോൾ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. ലോക്കപ്പിലിട്ടു. പച്ചവെള്ളം പോലും രാത്രി പതിനൊന്ന് മണി വരെ തന്നില്ല. രാത്രിയായപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് തല്ലി. രാത്രിയായപ്പോൾ മുൻ എം പി ആയിരുന്ന കെ അനിരുദ്ധൻ, അന്ന് എം എൽ എമാരായിട്ടുള്ള Parassala Sathyanesan, Neyyattinkara M L A Parameswaran Pillai, പിന്നെ സോമശേഖരൻ നായർ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ നെടുമങ്ങാട് അദ്ദേഹം, ഇവരെല്ലാം വന്നു.
Okay.
പോലീസുമായിട്ട് ബഹളായി. അപ്പം ഞങ്ങൾക്കൊരു പതിനൊന്നരയ്ക്ക് രാത്രിയിൽ ചായയൊക്കെ വാങ്ങിച്ചു തന്നു. പന്ത്രണ്ട് മണിക്ക് മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് അട്ടക്കുളങ്ങര സബ് ജയിലിലിട്ടു. അവിടെ പതിനാല് ദിവസം കിടന്നു.